ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാനുള്ളത് ഈജിപ്തിലെ എൻ്റെ കൂട്ടുകാരൻ മോഹൻജീൻ്റെ വീട്ടിലാണ്. മുമ്പും ഞങ്ങൾ ഈജിപ്തിൽ വന്നിട്ടുണ്ട്, എൻ്റെ ഫാമിലിൻ്റെ കൂടെയൊക്കെ വന്നിട്ടുണ്ട്. വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ പെട്ടെന്ന് മോഹൻജി അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന ബിസിനസ് നാളെ ഓപ്പൺ ആവുകയാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനപരമായിട്ടുള്ള ഒരുപാട് ചടങ്ങുകളുണ്ട്, അതിലേക്ക് ക്ഷണിച്ചിട്ട് ഞാൻ വന്നതാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വില്ലയിൽ തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ഞാനെന്തോ ഇവിടുന്ന് ഐറ്റം എടുത്തിങ്ങനെ പൊക്കുന്ന സമയത്ത് എൻ്റെ നടു പിടിച്ച്, നടു ഉളുക്കിയെന്ന് പറയും ഞങ്ങൾ. ഇപ്പോൾ ഭയങ്കര വേദനയാണ്, മണങ്ങാനും നീരാനൊന്നും പറ്റുന്നില്ല. നാളെയാണെങ്കിൽ ഒരുപാട് പരിപാടിയുണ്ട്, എനിക്ക് പോയേ മതിയാവും. അപ്പോൾ ഞാൻ ഈ കാര്യം മോഹൻജിയോട് പറഞ്ഞപ്പോൾ മോഹൻജി എന്നോട് പറഞ്ഞു, മോഹൻജിൻ്റെ വീട്ടിൽ ജക്കൂസി ഉണ്ട് കേട്ടോ, അതായത് ചൂടുവെള്ളം നിറച്ചിട്ട് നമുക്ക് വാട്ടർ മസാജ് ചെയ്യുന്ന സംവിധാനമുണ്ട്. അപ്പോൾ അതിൽ ട്രൈ ചെയ്യാൻ പറഞ്ഞു. നന്നായിട്ട് ചൂടുവെള്ളം നിറച്ചിട്ട് അതിൽ ഇരുന്ന് അത് മസാജ് ചെയ്യാണല്ലോ, പലതരത്തിലുള്ള മസാജ് ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ അത് ട്രൈ ചെയ്യാൻ പറഞ്ഞു. മോഹൻജി പറഞ്ഞു പെട്ടെന്ന് സുഖമാവുമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ വീട്ടിലൊക്കെ ഈ സംവിധാനം ഉണ്ടെങ്കിൽ നല്ലതല്ലേ, നമുക്ക് പ്രായം കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് ഈ മസിൽ പെയിൻ ഉണ്ടാവും, കൂടുതലും മസിൽ പെയിനാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് വലിയ പ്രശ്നമുള്ള കഥയൊന്നുമല്ല. നമുക്ക് പിന്നെ വർക്കൊന്നും ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് മാറിക്കിട്ടും. പക്ഷേ വർക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പുറത്തു പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ മോഹൻജി എന്നോട് പറഞ്ഞു അതിൽ ഒന്ന് ട്രൈ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ആ കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്, കാണുക. ഇതാണ് മോഹൻജിൻ്റെ വില്ല. ഇവിടെ ഇപ്പോൾ ഞാൻ ഒറ്റക്കാണ് താമസിക്കുന്നത്. മുമ്പ് ഫാമിലി വന്നപ്പോൾ ഞങ്ങൾ ഒന്നിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ ജക്കൂസി. അപ്പോൾ ഇതിൽ വെള്ളം നിറക്കണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ പ്രവർത്തനം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോവുകയാണ് കേട്ടോ. നമുക്കിത് ഉപകരിക്കുന്ന ഒരു ഐറ്റമാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഓക്കെ, കാണുക. ആദ്യം ഞാൻ ഇതിൻ്റെ വാൾവ് ക്ലോസ് ചെയ്യാണ്. ഇപ്പോൾ വാൾവ് ക്ലോസ് ചെയ്തു. ഇത് തണുത്ത വെള്ളം, ഇപ്പുറത്ത് ചൂടുവെള്ളം. ഓക്കെ, അപ്പോൾ ഞാൻ ചൂടുവെള്ളം ഓൺ ചെയ്യുകയാണ്. ചൂടുവെള്ളമാണ് ഇതിൽ നിറക്കുന്നത്. അതിൻ്റെ കാരണം ഇപ്പം എൻ്റെ നടുവേദന മാറിക്കിട്ടണമല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, ഇനി ഈ ഫംഗ്ഷന് ഞാൻ ആ വെള്ളം നിറഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ വെള്ളം ഏകദേശം ഇത് നമുക്ക് ഇവിടെ ഇരിക്കാവുന്ന സ്ഥലമാണ്. ഓക്കെ, ഇതുവരെ വെള്ളം നിറക്കാട്ടാ, ഇതുവരെ നമുക്ക് വെള്ളം നിറക്കാം. അപ്പോൾ വെള്ളം നിറയട്ടെ, അതിന് ശേഷം ഞാൻ ഫംഗ്ഷൻ കാണിക്കുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് ഈ നടുവേദന ഉണ്ടാവുമ്പോൾ അതിൻ്റെ വേദനയ്ക്ക് വേണ്ടിയിട്ട് ലെവൻഡറിൻ്റെ വിക്സ് ക്രീം വരുന്നുണ്ട് കേട്ടോ. അത് അവൈലബിൾ ആണ്. അപ്പോൾ അത് വേണമെങ്കിൽ ഈ ചൂടുവെള്ളത്തിൽ നമുക്ക് ആഡ് ചെയ്യാം. അതേപോലെ ഞാൻ യൂറോപ്പിൽ പോയപ്പോൾ ഇറ്റലിയിൽ വെച്ചിട്ട് അവിടുത്തെ ഹോട്ടലിൽ ഇതേപോലത്തെ ജക്കൂസി ഉണ്ട്. പക്ഷെ അതിന് ഒരുപാട് ഫങ്ഷൻ ഉണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് തന്നെ ഈ ചൂടുവെള്ളത്തിൻ്റെ ചൂട് കൺട്രോൾ ചെയ്യുന്ന സിസ്റ്റം, ലൈറ്റ്, പലതരത്തിലുള്ള വാട്ടർ ഫങ്ഷനൊക്കെ ഉണ്ട്. അതുകൂടി ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. അതെൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണാത്തവരത് കാണുക. ഓക്കെ, ഇപ്പോൾ ജക്കൂസിയിൽ ആവശ്യത്തിനുള്ള വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഞാൻ ചൂടുവെള്ളമാണ് നിറച്ചത്. അപ്പോൾ അതിന് ചെറിയ ശബ്ദം ഉണ്ടാകുന്നുണ്ടല്ലോ. ഇവിടെ ഞാൻ തനിച്ചാണ്. അപ്പോൾ ആരെങ്കിലും വിളിച്ചാൽ എനിക്ക് കേൾക്കൂല. അതുകൊണ്ട് ഞാൻ ഫോണ് ബാത്റൂമിൽ കൊണ്ടുപോകാൻ പോവുകയാണ്. ഫോണ് അവിടെ വെച്ചാൽ ചിലപ്പോൾ മോഹൻജി വിളിക്കും. അപ്പോൾ കേൾക്കാതെ ആയിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവണ്ട. അപ്പം ഞാൻ ഈ ജക്കൂസിയുടെ പ്രവർത്തനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഇതിലായിട്ടുണ്ട്. ഞാൻ ചൂടുവെള്ളമാണ് നിറച്ചത്. നമുക്ക് ഈ ലെവലിൽ വരെ വെള്ളം നിറക്കാൻ സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് ഈ താഴെ ഹോളുകൾ കണ്ടോ? 1, 2, 3, 4, 5, 6, 7, 8, 9, 10 ഹോളുകൾ കേട്ടോ. ആ 10 ഹോളുകളിലും കൂടി വെള്ളം ഒരു തരത്തിലുള്ള മസാജാണ് നമുക്ക് നൽകുന്നത്. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കാണുക. ഇതപ്പോൾ ഈ ബട്ടണാണ് കേട്ടോ. ഇതിൽ 3 ഫങ്ഷനാണുള്ളത്. ഓൺ ചെയ്യാനും, സ്ലോ മസാജ്, അതുപോലെ ഹൈ മസാജ്. അപ്പം ഞാൻ ആദ്യം ഓൺ ചെയ്യുകയാണ്. കണ്ടോ, ഇതിപ്പോ അടിയിൽ നിന്നുള്ള ഹോളിൽ നിന്നാണ് വെള്ളം മേലോട്ട് വരുന്നത്. ഓക്കെ, ഇനി ഞാൻ അത് ഒന്നുകൂടി പ്രസ് ചെയ്യുകയാണ്, ഒന്നുകൂടി പ്രസ് ചെയ്യുകയാണ്. ഇപ്പോൾ സ്ലോ ആണത്, ഇപ്പോൾ സ്ലോ. ഓക്കെ, ഇനി ഒന്നും കൂടി പ്രസ് ചെയ്താൽ ഇതാ ഇപ്പോൾ സ്റ്റോപ്പായി കേട്ടോ. ഇപ്പോൾ കംപ്ലീറ്റ് സ്റ്റോപ്പായി. ഇപ്പോൾ വെള്ളം ആവശ്യത്തിനുണ്ട്. ഞാൻ വെള്ളം ക്ലോസ് ചെയ്യുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഫങ്ഷൻ കാണാം കേട്ടോ. ഇപ്പോൾ ഇതുവരെ നമ്മൾ കണ്ടത് താഴത്തെ ആ ഹോളിൽ നിന്ന് വെള്ളം മുകളിലേക്ക് വരുന്നത്. ഇനി സൈഡിൽ കണ്ടില്ലേ നിങ്ങൾ ബട്ടണ്? ഇതാ ഹോളുകൾ കണ്ടില്ലേ? 1, 2, 3, 4, 5, 6 ഹോളാണുള്ളത് കേട്ടോ. അപ്പൊ അവിടെ നിന്നും വെള്ളം വരും. അപ്പൊ ആ ബട്ടണാണ് ഞാനിതിനെ പ്രസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇതുണ്ടോ? ഇനി നമുക്ക് വേണമെങ്കിൽ സോപ്പ് ആഡ് ചെയ്യാം, ലിക്വിഡ് രൂപത്തിലുള്ളത്, ബബിളിന് വേണ്ടിയിട്ട്. അപ്പൊ അത് ഞാൻ കുറച്ച് കൂടുതൽ ഇടാൻ പാടില്ല, കാരണം അതിൻ്റെ ആ ബബിള് പുറത്ത് വരും. അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി. അപ്പൊ അത് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അത് മതി. കണ്ടോ ബബിളാവുന്നത് കണ്ടോ?
അപ്പം ഞാൻ സമയം കളയുന്നില്ല, ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ ഇറങ്ങാൻ പോകുന്നു. നടുവിന് നന്നായിട്ട് മസാജ് കിട്ടട്ടെ. ഓ ആ നല്ല ചൂടുണ്ട് വെള്ളം, നല്ല ചൂടുണ്ട് കേട്ടോ. ഓ നന്നായിട്ട്. ഓ ഭയങ്കര ചൂട്, ചൂടധികമായി പോയി തോന്നുന്നു. എന്നാലും കുഴപ്പമില്ല. ആ നടുവേദന വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നടുവ് എന്ന് പറയുമ്പോൾ നമ്മളെ മെയിൻ പാർട്ടാണ്, നമ്മളെ വെയിറ്റ് കൺട്രോൾ ചെയ്യുന്ന ഭാഗമാണല്ലോ. അപ്പോൾ നടുവിന് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ്. ഓ നല്ല ചൂട് കൂടുതലുണ്ട്. അപ്പോൾ ശരിക്കൊന്ന് ആ എന്താ ആശ്വാസം. ഓ അപ്പം ഞാൻ ഫങ്ഷൻ കൂട്ടുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ വെച്ചിരിക്കുന്നത് ഈ സൈഡിൽ നിന്ന് വെള്ളം വരുന്നില്ലേ, അത് മാത്രമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ ഇതാ ഈ ബട്ടൺ യൂസ് ചെയ്യാൻ പോകുന്നു കേട്ടോ. ആ ഓ ഹായ്. ഓ ഇപ്പോൾ സൈഡിൽ നിന്നും അടിഭാഗത്തു നിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. ശരിക്ക് മസാജ് കിട്ടുന്നുണ്ട് നടുവിന് കേട്ടോ. ഓ അപ്പൊ മോഹൻജി ഈ ഐഡിയ എനിക്ക് പറഞ്ഞത് കൊണ്ട് നന്നായി കേട്ടോ. കാരണം നാളെ ഒരുപാട് ഫങ്ഷൻ ഉണ്ട്. ഞങ്ങള് രാവിലെ ആ പരിപാടി കഴിഞ്ഞാൽ നേരെ ഈജിപ്തിലെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്, ഓർഗഡ. അവിടെ ഞാൻ മുമ്പ് പോയിരുന്നു. അലിഫ് ലൈല റിസോർട്ടിൽ ഞാൻ താമസിച്ചിരുന്നു. അതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണാത്തവർ കാണുക. അവിടെ തന്നെ ഗ്രാൻഡ് റിസോർട്ട് എന്ന് പറയുന്ന റിസോർട്ടിൽ ഞങ്ങൾ പോകുന്നുണ്ട്. അത് നാളെയാണ്. അപ്പൊ ഇന്ന് സുഖമായിട്ട് വേണം അവിടെയൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി. ആ പറഞ്ഞതുപോലെ തന്നെ ഇതില് ആ ലെവൻഡറിന്റെ വിക്സ് ക്രീം ആഡ് ചെയ്താലുണ്ടല്ലോ കുറച്ച് നല്ലതായിരുന്നു. പക്ഷെ അത് ഇവിടെ കിട്ടും, കുറച്ച് ദൂരം പോകണം. അപ്പം അതിനുള്ള സമയം എനിക്കില്ല. ഇത് തന്നെ മതി. കാരണം ഞാൻ ഈ ഇടക്കിടക്ക് ഇതുപോലെ മസിൽ പെയിൻ എനിക്ക് വരുന്നുണ്ട്. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് പോയതാണ്. അപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു വലിയ പ്രോബ്ലം ഇല്ല, അത് മസിൽ പിടിക്കുന്നതാണ്, അത് ചില ശരീരത്തിനുള്ളതാണ്, അത് പ്രശ്നമില്ല. പിന്നെ അതിനായിട്ട് പ്രത്യേക മരുന്നില്ല. പെയിൻ കില്ലർ, വേദനക്കുള്ള ഗുളിക മാത്രമേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ അത് എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ പറയുന്ന വിധത്തിലുള്ള എക്സസൈസൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അതെന്താ ഒന്നാമത് എനിക്ക് പറ്റിയത്, ഞാൻ ദുബൈയിലുണ്ടാകുമ്പോൾ ശരിക്കും നടക്കും, ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ ഞാൻ നടക്കാറുണ്ട്. ഇപ്പോൾ ഈജിപ്തിൽ, നാട്ടിൽ പോയിട്ട് ഈജിപ്തിൽ വന്നതല്ലേ, നടത്തമൊക്കെ കുറഞ്ഞ്, അതുകൊണ്ടായിരിക്കും. സാരമില്ല, ലെവലായിക്കോളും. ഓക്കെ, അപ്പൊ ഇനിയിപ്പോ ഈ പൊസിഷൻ, ഇനിയിപ്പോ നടുവ് ഇതാ ആ ഹോളിൻ്റെ അടുത്ത് തന്നെ വെക്കാം. ഇതാ ഇങ്ങനെ ആ ശരിക്ക് മസാജ് ആവട്ടെ. ഏത് പൊസിഷനിൽ നമുക്ക് ഇങ്ങനെ മാറിയിരിക്കാൻ പറ്റും കേട്ടോ. ഇതാ ഇങ്ങനെ വേണമെങ്കിൽ ഇരിക്കാം. ഇനിയിപ്പോ ഈ സീറ്റ് ഉണ്ടല്ലോ ഇവിടെയുള്ള, ഇതിൽ ഇതാ ഇതിലിങ്ങനെ കയറിയിരിക്കാം. എനിക്കിതുപോലെ കുളിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ യൂറോപ്പിൽ പോയപ്പോൾ ഒക്കെ അബ്ദുല്ലാൻ്റെ കൂടെ ഇതുപോലെയുള്ള അവിടെയുള്ള സംവിധാനത്തിൽ ഒരുപാട് സമയം ഞാനിങ്ങനെ കുളിച്ചിരുന്നു. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ ഒന്ന് രണ്ട് ഈ വാട്ടർ മസാജിൻ്റെ സിസ്റ്റമുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് പോകാൻ പോകുന്നു കേട്ടോ. ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഓക്കെ, ഈ കാണുന്നതാണ് ഞാൻ യൂറോപ്പിലെ ഇറ്റലിയിലെ ഹോട്ടലിലുള്ള ജക്കൂസിയിൽ കുളിച്ചത്. ശരീരം കംപ്ലീറ്റ് എക്സസൈസ് ആണ് കേട്ടോ. നീന്തുമ്പോൾ നടുവേദന എല്ലാം ക്ലിയർ ആണ്. നല്ല എക്സസൈസ്. മുമ്പ് ആ വെള്ളം ഇവിടെ വന്നുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ സ്പാർക്കിലിങ്ങനെ വെള്ളം വരുമ്പോൾ ഫുൾ എക്സസൈസാണ് കിട്ടുന്നത്. എൻ്റെ മസാജ് ഇവിടെ ചെയ്തുകൊണ്ടേയിരിക്കാം, ചെയ്തുകൊണ്ടേയിരിക്കാം മസാജ്. ഓഹോ ഓഹോ. അപ്പോൾ ഫങ്ഷൻ ഒന്നും കൂടി നോക്കാം. ഇത് ഞാൻ ഒന്നും കൂടി പ്രസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും നോക്കാം. അപ്പോൾ സ്പീഡ് കുറഞ്ഞു, അടിയിൽ നിന്നുള്ള വെള്ളത്തിന് സ്പീഡ് കുറഞ്ഞു. ഓക്കെ, അപ്പോൾ ഞാൻ ഇത് ഓഫ് ചെയ്യാണ് കേട്ടോ. ഇത് സൈഡിലുള്ള വെള്ളം വരുന്നതിൻ്റെ ബട്ടണാണ്, അത് ഓഫ് ചെയ്തു. ഇതുണ്ടോ? അപ്പോൾ ശബ്ദം കുറഞ്ഞതായി തോന്നുന്നില്ല, അടിയിൽ നിന്ന് മാത്രമേ ഉള്ളൂ. ഒന്നും കൂടി പ്രസ് ചെയ്യാം. ഇതുണ്ടോ? സൈലന്റ്, സ്ലോലായിട്ടുള്ളത്. അപ്പോൾ സ്ലോ ആയത് നമുക്ക് കിട്ടിയിട്ട്, എനിക്ക് കിട്ടിയിട്ട് കാര്യമില്ല, എനിക്ക് ഹൈ തന്നെ വേണം. ഇതാ ഈ ബട്ടൺ എന്തെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ഈ ബട്ടണ് ഈ സൈഡിലുള്ള ഇതാ ഇതിനെ കൺട്രോൾ ചെയ്യുന്ന ബട്ടണാണ് കേട്ടോ. ഇത് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതുണ്ടോ?
ഇതാ ബബിള് കൂട്ടാം. ഇതിലാണ് ബബിള് കൂടുതൽ ഉണ്ടാകുന്നത്. ഇപ്പൊ ഞാൻ ഫുൾ സ്പീഡിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഫുൾ സ്പീഡുണ്ട് ഇപ്പോൾ, നല്ല സുഖമുണ്ട്. ഇങ്ങനെ ഒരു മണിക്കൂർ ഇതിൻ്റെ അകത്ത് കിടന്നാൽ ബോഡി പെയിൻ, നടുവേദന, ശരീരവേദന, മുട്ടുവേദന ഒക്കെ മാറിക്കിട്ടും. നല്ലൊരു ഐറ്റമാണ് കേട്ടോ ഇത്. നമ്മളെ വീട്ടിലൊക്കെ നിർബന്ധമായിട്ട് വേണ്ടുന്ന ഒരു സംഭവമാണിത്. പക്ഷേ ഇതിൽ ഫിക്സ് ചെയ്യാനായിട്ട് ബാത്റൂമിൽ കുറച്ച് സ്പേസ് വേണം, കുറച്ച് വലിയ ബാത്റൂമായിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ഇവിടുത്തെ ബാത്റൂം എത്ര വലിപ്പമുണ്ടെന്ന് ഞാൻ കാണിക്കാം കേട്ടോ, നിങ്ങൾ കാണുക. ഇതാ അതാണ് എൻട്രി ഡോർ. ഇതാ ഇവിടെ ബേസിനാണ്. ഇതാ കുറേ വലിപ്പമൊന്നും വേണ്ട കേട്ടോ, ഒരു മീഡിയം തരത്തിൽ മതി. അപ്പോൾ എങ്ങനെ ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും ഒരുപാട് നല്ല നല്ല വീഡിയോസ് എനിക്ക് ചെയ്യാനുണ്ട്. നല്ല നല്ല സ്ഥലത്ത് മോഞ്ചിൻ്റെ കൂടെ പോകാൻ പോകുന്നു. അങ്ങനെ ഞാൻ 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള വാട്ടർ മസാജിന് ശേഷം ഞാൻ മെഷീൻ നിർത്തുകയാണ്. ചെറിയ സമാധാനമുണ്ട്, നന്നായി വേർത്ത് കേട്ടോ. അപ്പോൾ നാട്ടിലുള്ള സമയത്തും ഇതുപോലെ എനിക്ക് മസിൽ പിടിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ മോള് ഹോട്ട് വാട്ടറിൽ ചൂടുവെള്ളം നിറച്ചിട്ട് ഏറിയ സമയം ഇങ്ങനെ വെച്ച് തരും. അതേപോലെ തന്നെ ഇവിടെ ഇപ്പോൾ മോളില്ല. അപ്പോൾ ഈ വഴി കുറച്ച് സമാധാനം കിട്ടി. അപ്പോൾ എനിക്കെടുത്ത് പറയാനുള്ളത്, ആർക്കും നടുവേദന വരാതിരിക്കട്ടെ. അത് വന്നു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട്, ഗൗരവം, അത് അനുഭവിച്ചറിഞ്ഞവർക്കേ മനസ്സിലാവുള്ളൂ. ഓക്കെ.